നമസ്കാരം ഫുഡ് കാന ന്യൂസിലേക്ക് സ്വാഗതം ഇരുപത്തിയൊന്ന് ദിവസം എന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയ ഇസ്രായേൽ ബെയ്റൂത്ത് ഉൾപ്പെടെ ലബനാനിൽ ആക്രമണം ശക്തമാക്കി മുന്നോട്ടു പോവുകയാണ് ആക്രമണത്തിൽ ഇന്നലെ മാത്രം എൺപത്തിയെട്ട് പേർ മരിക്കുകയും നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നിരവധി ആരോഗ്യ പ്രവർത്തകരും കൊല്ലപ്പെട്ടതായി ലബനാൻ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട് അതേസമയം വെടിനിർത്തലിനായി ന്യൂയോർക്കിൽ ഇന്ന് ചർച്ച നടക്കുമെന്നാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത് ബേറൂത്തിലെ അപ്പാർട്ട്മെന്റിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള ഡ്രോൺ കമാൻഡർ മുഹമ്മദ് ഹുസൈൻ സൂർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത് സുറൂറിന്റെ രക്തസാക്ഷിത്വം വെറുതെ ആകില്ലെന്ന് ഹിസ്ബുല്ല പ്രതികരിച്ചു കുവാർ ഇബ്രാഹിം അഖിൽ ഇബ്രാഹിം ഖുബൈസി എന്നീ കമാൻഡർമാർക്ക് പിന്നാലെയാണ് സുറൂറിനെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നത് തെക്കൻ ഡൈറൂത്തിൽ ഹിസ്ബുല്ലയുടെ നിയന്ത്രണത്തിലുള്ള അൽമനാർ ടി വി സ്റ്റേഷനുകാരെയും ആക്രമണം നടന്നിട്ടുണ്ട് ഇരുപത്തിയൂന്ന് നാൾ വെടിനിർത്തൽ എന്ന അമേരിക്ക ഫ്രാൻസ് നിർദ്ദേശത്തോടും ഇസ്രായേൽ എതിര് നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത് വടക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ചവരെ തിരികെ എത്തിക്കുകയാണ് സൈനിക നടപടിയുടെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി മാത്രമല്ല ഹിസ്ബുല്ലക്കെതിരെ കൂടുതൽ ശക്തമായ സൈനിക നടപടി തുടരാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് വെടിനിർത്തലിനോട് ഹിസ്ബുല്ലയും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ഇസ്രായേലിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിരിസ്ബുല്ല മിസൈലുകൾ പതിച്ച് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി റിപ്പോർട്ടുകളുണ്ട് വടക്കൻ ഹൈഫയിലെ സൈനിക കേന്ദ്രത്തിന് നേരെയും മിസൈൽ ആക്രമണം നടന്നിരുന്നു ആംബുലൻസുകൾക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ ഇസ്രായേൽ വ്യാപക ആക്രമണം നടത്തുന്നതായി ലബനാർ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി നാൽപ്പത് ആരോഗ്യ പ്രവർത്തകരാണ് ഇതിനോടകം ലബനാനിൽ കൊല്ലപ്പെട്ടത് നാല് ദിവസമായി തുടരുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുന്നൂറ് കടന്നു ലബനാന്റെ എല്ലാ മേഖലകളിലേക്കും ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ബനാനിലേക്കും തെൽഅീവിലേക്കുമുള്ള യാത്ര നിർത്തിവെക്കാൻ വിവിധ രാജ്യങ്ങൾ പൗരന്മാരുടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രധാന രാജ്യങ്ങൾ പലതും ലബനാനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കുടിയൊഴുപ്പിക്കാനുള്ള നടപടിയും ഊർജിതമാക്കി സത്യത്തിൽ പശ്ചിമേഷ്യ മുഴുവൻ ഇപ്പോൾ അശാന്തിയുടെ നിഴലിലാണ് ഇത്തരം ഇത്തരത്തിൽ കടുത്ത നിലപാടുമായി ഇസ്രായേൽ മുന്നോട്ട് പോയാൽ വലിയ വില തന്നെ നൽകേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല